നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന മൂന്ന് സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. അതിൽ ഫസ്റ്റ് കിട്ടിയ കുമ്മിൾ സ്കൂളിലെ ശ്രീഹരി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി, കാശിനാഥ് കുമ്മിൾ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എന്നിവരെ Kadakkal S H O P S Rajesh memento നൽകി ആദരിച്ചു.
ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞ് നിങ്ങൾ ഈ ട്രോഫിയൊക്കെ കാണിച്ച് ഇത് അറിവ് ഉണ്ടായാലേ പറ്റൂ എന്നുള്ളത് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഓരോ സ്കൂളിലെയും ബ്രാൻഡ് അംബാസഡർമാരാണ് നിങ്ങൾ. അതാണ് നിങ്ങൾ ബോധവൽക്കരണം. നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഏഹ് അവിടെ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ ഏഹ് ഇത് ആ അറിവാണ് നമ്മുടെ ലഹരി, നമ്മൾ കൂടുതൽ പഠിക്കണം എന്നുള്ള വിവരം എല്ലാ കുട്ടികളെയും ബോധവൽക്കരിച്ച് പുതിയൊരു തലമുറ വാർത്തെടുക്കാൻ വേണ്ടി നമ്മളോടൊപ്പം പുതിയ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ആൾക്കാരാണ്. എല്ലാവരും ആ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്. ആ, ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. അന്ന് അറിവാണ് ലഹരി എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഏ, ഒൻപത് ഹൈസ്കൂളുകളിലെ വിദ്യാർത്ഥികളെ രണ്ടുവീതം കുട്ടികളെ ഉൾപ്പെടുത്തി നമ്മൾ നടത്തിയ ക്വിസ് കോമ്പറ്റീഷനിലെ ഒന്നാം സ്ഥാനം നേടിയ കുമ്മിൾ ഹൈസ്കൂളിലെ കുട്ടികളാണ് എന്റെ കൂടെ നിൽക്കുന്നത്. കുട്ടികൾക്കിടയിൽ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, കടക്കൽ പോലീസ് സ്റ്റേഷനും ഏഹ് കൊല്ലം റൂറൽ പോലീസും മുൻകൈ എടുത്ത് ഇത്തരത്തിലൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടി കലയും സ്പോർട്സും അറിവും എല്ലാം കുട്ടികൾക്കിടയിലേക്ക് കൊണ്ടുവരാനും അതിനാണ് പ്രാധാന്യമെന്ന് അവരെ ബോധവൽക്കരിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇന്ന് ജൂൺ ഇരുപത്തി ആറ് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ലഹരി ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുമ്മിൾ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞാൻ ശ്രീഹരി, ഞാൻ കുമ്മിൾ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇത് കാശിനാഥ്, അവൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.